തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ സംസ്ഥാനത്തെ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വലിയ നിലയിൽ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ റിപ്പോർട്ട് വരുന്നത്. അതോടൊപ്പം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട CPM-ന്റെ രണ്ട് നേതാക്കന്മാർ എം പത്മകുമാർ, അതുപോലെ തന്നെ എൻ വാസു ഉൾപ്പെടെയുള്ള CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ അറസ്റ്റിലായി ജയിലിലേക്ക് പോയതിനു ശേഷം വരുന്ന റിപ്പോർട്ട് എന്ന നിലയിൽ ഈ രഹസ്യാന്വേഷണ റിപ്പോർട്ടിന് ഏറെ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. പുതിയ കാലാവസ്ഥയിൽ, പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ, പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ റിപ്പോർട്ടിന് വലിയ പ്രസക്തിയും ചർച്ചയുമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം മൂന്നാമതും പിണറായി ഗവൺമെൻറ് എന്ന ഒരു നരേറ്റീവിന് തുടക്കം കുറിച്ച ഘട്ടത്തിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടാവുന്നത്. അതോടൊപ്പം ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം വേണ്ട പ്രതീക്ഷിച്ച അത്ര മികച്ച പ്രകടനം ഇടതുപക്ഷത്തിന് കാഴ്ചവെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്ന പ്രകടനം ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരും. നാളിതുവരെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുമല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ ഒരുപക്ഷെ CPM-ന് സാധിച്ചാൽ പോലും ആരുടെയെങ്കിലും UDF-ൻ്റെയോ അല്ലെങ്കിൽ BJP-യുടെയോ പിന്തുണയില്ലാതെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാകും, CPM-ന് തിരിച്ചടി ഉണ്ടാകും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും എന്ന് പറയുമ്പോൾ തെക്കൻ ജില്ലകളിൽ CPM-നെ കാത്തിരിക്കുന്നത് കനത്ത പരാജയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ എല്ലാം അടിസ്ഥാനത്തിലാണ് പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മൂന്നാമതും പിണറായിക്ക് അധികാരത്തിൽ വരാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. അതിനേറ്റവും പ്രധാനപ്പെട്ടത് തുടർച്ചയായി 10 വർഷം പൂർത്തിയാക്കുന്ന പിണറായി ഗവൺമെൻറ്റിനെതിരായിട്ട് വലിയ ജനവികാരം ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു. ഈ ഗവൺമെൻറ്റിനെ ഇനി ഇങ്ങനെ കയറിയൂരി വിടാൻ കഴിയില്ല എന്ന് ജനങ്ങൾ വിലയിരുത്തുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ജനങ്ങൾക്ക് വലിയ എതിർപ്പ് ഈ ഗവൺമെൻറ്റിനോടുണ്ട്. എന്നാൽ ഒരു ആൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ലീഡറെ കണ്ടെത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞില്ല. പിണറായി വിജയന് ശേഷം ആര് എന്ന ചോദ്യത്തിന് വ്യക്തമായ കൃത്യമായ ഉത്തരം നൽകാൻ CPM-ന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു നല്ല പിണറായിക്ക് പകരം ഒരു നേതാവിനെ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ CPM-ന്റെ സംഘടനാ സംവിധാനം നമുക്കറിയാം.
നമ്മൾ മുമ്പും ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഏത് ഭരണവിരുദ്ധ വികാരത്തെയും പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയുന്ന ഒരു ശക്തമായ സംഘടനാ സംവിധാനം, അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ നല്ല ഒരു നേതാവിനെ, ജനങ്ങൾക്കിടയിൽ മതിപ്പുള്ള ഒരു നേതാവിനെ മുന്നിൽ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ സിപിഎമ്മിന് അധികാരത്തിലെത്താൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ആ നിലയിലുള്ള ഒരു നേതാവിനെ സിപിഎമ്മിന് പുറത്തെടുക്കാൻ അല്ലെങ്കിൽ കാണിക്കാനില്ല എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം UDF 80 മുതൽ 85 സീറ്റുകൾ വരെ നേടി അധികാരത്തിലെത്തും എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിന് പ്രസക്തിയേറുന്നത്.